ആ നല്ല തമാശ. ഹിജാബിട്ട് വന്ന കുട്ടിക്കെതിരെ ഹിജാബ് ധരിച്ച കന്യാസ്ത്രീ മേഡം. ഇതിലും വലിയ തമാശ ഇനി വേറെ കേൾക്കാനുണ്ടോ? 2025-ൽ ഇതിലും വലിയൊരു തമാശ ഇനി വേറെ വരാനില്ല. ഒരിത്തിരി ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ തലയിൽ ധരിച്ച ഹിജാബിനെതിരെ ശബ്ദിക്കുമായിരുന്നു. അതും ഹിജാബ് ധരിച്ചിട്ട്. ഹിജാബ് ഒന്നുമില്ലെങ്കിൽ തൽക്കാലമെങ്കിലും മാറ്റി വെച്ചിട്ട് വേണ്ടേ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് വാചാലനാവാൻ? ഇല്ല, അത്രയും ബുദ്ധിയും വിവരമില്ല, ഉളുപ്പില്ല. ഇതിന് വേറെന്താ പറയുക? കുട്ടിയാകുമ്പോൾ ഇത് ധരിക്കാനും പാടില്ല, മേഡത്തിനാകുമ്പോൾ എല്ലാം പറ്റും. യഥാർത്ഥത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചർമാരും പ്രിൻസിപ്പാളുമൊക്കെ അവർക്ക് അവരുടെ മതത്തിൻ്റെ എല്ലാ സത്വങ്ങളെയും ഫോളോ ചെയ്യാൻ വേണ്ടി ഒരു തരത്തിലുള്ള പ്രശ്നവും അവിടെയില്ല. എന്നാൽ അവിടെ വരുന്ന വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് അവരുടെ മതത്തിൻ്റെ വസ്ത്രധാരണ അനുവദിച്ചു കൊടുക്കാതെ ഇവർക്കെല്ലാം ആവാം, എന്നാൽ വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇതൊന്നും പാടില്ല എന്ന ഒരു കൃത്യമായ വർഗീയ അജണ്ട ഇത് എന്നാണ് ഒഴിവാക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ കുട്ടി ഹിജാബ് ധരിച്ചത് കൊണ്ട് അവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ആർക്കാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടായത്? അവിടെ എന്ത് പുകിലാണ് ഉണ്ടായത്? ഒരാളോട് നമ്മളൊരു കാര്യം കൽപ്പിക്കുമ്പോൾ ചുരുങ്ങിയത് ഞാനെങ്കിലും കൽപ്പിക്കുന്ന ആളെങ്കിലും അത് ഫോളോ ചെയ്തിട്ടുണ്ടാവണ്ടേ? എങ്കിലല്ലേ കൽപ്പിക്കുന്നതിന് ആ സ്വീകരിക്കുന്ന മനുഷ്യർക്ക് അതിന് ഒരു വിലയുണ്ടാവുകയുള്ളൂ. ഈ പറയുന്ന കാര്യം നമ്മളാണെങ്കിൽ ചെയ്യൂല, മറ്റുള്ളവരാണെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ഇത് സ്വീകരിക്കുന്ന ആൾക്ക് തോന്നൂലേ ഇയാൾ എന്ത് പിരാന്താ പറയുന്നതെന്ന്? ഇതുപോലെയാണ് നമ്മുടെ മേഡം പറഞ്ഞത്. തലയിൽ ഹിജാബ് ധരിച്ചിട്ട് ഹിജാബ് ധരിച്ച കുട്ടിക്കെതിരെ ശബ്ദിക്കുക. എനിക്ക് പറയാനുള്ളത് നമ്മുടെയൊക്കെ രക്ഷിതാക്കളോടാണ്. എന്തിനാണ് ഇത്തരം വർഗീയ വിഷജന്തുക്കൾ വാഴുന്ന സ്കൂളുകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നത്? നമ്മുടെ നാട്ടിൽ നല്ല സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും പോകുന്ന എത്രയോ വിദ്യാലയങ്ങളുണ്ട്. മുസ്ലിം മാനേജ്മെൻറ്റും അതല്ലാത്തതുമായ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള എത്രയോ വിദ്യാലയങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അവിടെയൊന്നും ഇല്ലാത്ത ഒരു പുതിയ പ്രശ്നമാണിപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ എന്തിനാണ് ഇത്തരം സ്കൂളുകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നത്? നമ്മുടെ മക്കൾക്ക് അവർക്ക് മാന്യമായ വസ്ത്രം ധരിക്കാനും അവരുടെ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെ കീപ്പ് ചെയ്യാനും ഫോളോ ചെയ്യാനും പറ്റുന്ന, അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന, അതിനുള്ള അവസരങ്ങൾ നൽകുന്ന, പരസ്പരം മനസ്സിലാക്കിയിട്ട് ഓരോ മതത്തിൻ്റെ ആളുകൾക്കും അവരവരുടെ മതത്തിൻ്റേതായ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനും മറ്റുള്ള മതത്തിൻ്റെ കാര്യങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യാത്ത എത്രയോ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ഇത്തരം വിദ്യാലയങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അവിടത്തേക്ക് പോകുന്നത് ഒഴിവാക്കുക, നമ്മൾ വിലക്കുക. നമ്മുടെ നാട്ടിൽ എത്രയോ നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത്തരം നല്ല നല്ല വിദ്യാലയങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുക. അവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നിടത്ത് പോയി പഠിക്കട്ടെ. എന്തിനാണ് ഇത്തരം വിദ്യാലയങ്ങളിലേക്ക് കയറി ചെല്ലുന്നത്? അവരെ നമ്മൾ ഒഴിവാക്കുക. അവർക്ക് കൃത്യമായ അവരുടെ അജണ്ടകൾ പൂർത്തിയാക്കണം. അതിന് നമ്മളൊരിക്കലും വകവെച്ച് കൊടുക്കരുത്. നമ്മൾ മാറിപ്പോവുക. അവരവരുടേതായ കാര്യങ്ങളെ അവിടെ നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മളും അതിൽ പോയി തലയിട്ട് നമ്മളും അവരുടെ ആളുകളായി മാറുന്നതിനേക്കാൾ നല്ലത് ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടത്തിനനുസരിച്ച് അവരവരുടേതായ മതത്തിനനുസരിച്ചിട്ട് ജീവിക്കാൻ പറ്റുന്ന, അതിനവസരങ്ങൾ നൽകുന്ന, അത് അംഗീകരിച്ചു കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ പോവുക.